നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡാണോ നാലാം വാർഡ്?
മൂന്നാം വാർഡ്.
മൂന്നാം വാർഡല്ലേ? അപ്പം നമ്മൾ നിൽക്കുന്നത് മൂന്നാം വാർഡിലാണ് കേട്ടോ.
മൂന്നാം വാർഡ് കുമരംകുന്ന്.
ആ, മൂന്നാം വാർഡിലെ കുമരംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇന്നലെ വളരെ സന്തോഷകരമായിട്ടാണ് മഴ പെയ്തത്. മഴ പെയ്തപ്പോഴത്തേന് മഴ പെയ്ത് ആ കൂട്ടത്തിൽ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റ് വന്ന് ഇവിടെയുള്ള വീടുകളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി അല്ലേ? അല്ലേ ചോദിച്ചേട്ടാ?
രണ്ട് മൂന്ന് നാല് വീടിന് കേടു.
നാല് വീടല്ലേ? ഈ വരുന്ന വഴിക്കെല്ലാം കണ്ട് വാഴയൊക്കെ പറന്ന് കിടക്കും. നല്ലപോലെ പണി കിട്ടിയല്ലേ? ഇപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
രണ്ട് വീട് പൂർണ്ണമായിട്ട് നശിച്ചു.
രണ്ട് വീട് പൂർണ്ണമായിട്ട് നശിച്ചു. ഇതെന്താ സംഭവം ഇങ്ങനെ വെച്ചേക്കുന്നത്?
പത്രം വെക്കാൻ.
ഓ, നനയത്തില്ല. ആ, what an idea sir G. കൊള്ളാം പരിപാടി, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ട് ഇവിടെ കുളമൊക്കെ വെച്ചിട്ടുണ്ട്. ചോദിച്ചേട്ടൻ്റെ വീട്ടിലല്ലേ?
ആ, അതെ.
ആ, കുളവും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല കണ്ട ബീറൂപ്പി അടിക്കുക ചെയ്യുന്ന നോക്കി. അതെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ചെടിയാ, അതെല്ലാം പോയി ഉണക്കായണ്ടേ.
സൂപ്പർ ചെടി വെച്ചേക്കുന്നല്ലേ? ഉണക്കായുണ്ടല്ലേ? ഈ ചക്കയെന്ന് ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നേ?
അതൊക്കെ ഈ പ്ലാവെല്ലാം ഒടിഞ്ഞു വന്ന് ഞാൻ വെട്ടിക്കോത്തി മാറ്റി.
ഇന്നലെ വീണതിൻ്റെ അല്ലേ?
ഇതെല്ലാം
ആ, ഇതെല്ലാം ഇന്നലെ വീണതാണല്ലേ?
കാട്ടോടി ലൈനിൽ കിടക്കുമായിരുന്നു.
ആ, ലൈനിൽ കിടക്കുമായിരുന്നു. കറണ്ടില്ലായിരുന്നോ അതോ?
ഇല്ല, രാവിലെ
ആ, എങ്ങോട്ട് പോയതാ? ചൂടത്ത് കുളിക്കാൻ പോയതാ? എന്നെ ചൂടല്ലടാ കൊച്ചേ. ആറ്റി നല്ല തണുപ്പുണ്ടോ?
ആ വീട് പൂർണ്ണമായിട്ട് പോയി.
ആ വീടല്ലേ?
ഇതുകൊണ്ട് ഈ പറഞ്ഞതിൻ്റെ മണ്ട കംപ്ലീറ്റ്.
ആ ഹാ ഹാ ഹാ.
വാഹിനി അതിശയമായിട്ടുള്ളതാണ്.
ഓ, ഷീറ്റ് അത് ഈ വീടിന് വേണ്ടി ഷീറ്റ് കൊണ്ട് വെച്ചേക്കുന്നത്.
ആ
ഇത് പഞ്ചായത്ത് വരെയാണോ അല്ലേ?
അല്ല, അവർ സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് വെക്കുന്നല്ലേ? അത് കാറിനക്കരയല്ലേ? അത് വിമ്പരമല്ലേ?
അത് അത് മരം.
വിമ്പരം കോളനി അല്ലേ? ഓ, അവിടെ അവർ കയറി പോകുന്ന നല്ല രസമാണ്. ഈ വീട് മൊത്തം പോയി, ഈ വീടല്ലേ?
നമുക്കങ്ങോട്ട് കയറി പേടി.
ആ ഹാ ഹാ ഹാ. എൻ്റെ പൊന്നളിയാ, ഒന്നും പറയണ്ട. അയ്യോ, ഈ വീട് കർത്താവേ, ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
പൂർണ്ണമായിട്ട് ആൾക്കാർ ഓടി രക്ഷപ്പെട്ടു.
അയ്യോ ദൈവമേ.
അവരിറങ്ങി ഓടിയത് കൊണ്ട് വൻ ദുരന്തം.
ഇപ്പോൾ ഇതെടുത്ത് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയതോ?
എല്ലാം അടിച്ച് അതിനകത്ത് തന്നെ.
ആഹാ, അതിനകത്ത് തന്നെ അല്ലേ?
ആ, ഒക്കെ അടിച്ച്
ആ ഹാ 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 ഹാ. ഇന്നലത്തെ കാറ്റുണ്ട് ഇവിടെ ഉണ്ടായിരുന്നോ? ഷോ, ജീവനെ പേടിച്ചാണ്ട് ആ ചേച്ചിയൊക്കെ അവർ എടുത്തുകൊണ്ടിരിക്കുന്നത് ഉണ്ടായിരുന്നല്ലേ?
എല്ലാം പറക്കി അവരുണ്ടായിരുന്നു അതിനകത്ത്.
അത് മറ്റേ ഇതല്ലേ, നമ്മുടെ സുഹൃത്തോട് 86 മുസ്ലിം പള്ളിയല്ലേ കാണുന്നേ?
അത് 86 പള്ളി. ആ, അതെ, ആ ഡെൽറ്റയുടെ പുതിയ പ്ലാന്റുണ്ട്.
ആ, 86 മുസ്ലിം പള്ളി പ്ലാന്റ് അല്ലേ?
ആ
86 മുസ്ലിം പള്ളി, ഫുള്ള് മുസ്ലിം പള്ളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ കാറ്റ് നല്ല കാറ്റായിരുന്നല്ലേ പുതിയ പ്ലാന്റ് ഡെൽറ്റയുടെ. അപ്പോൾ എന്നാ താഴെ ഇറങ്ങിപ്പോ
ആ അതിലേ അതിലേ പോയി ഇങ്ങനെ കയറി.
ഇവിടെ എത്ര കുഞ്ഞുങ്ങൾ, എത്ര മക്കളാ ചേച്ചിക്കൊക്കെ?
ഇവിടെ 5 പേര്, 5 പേരുണ്ടായിരുന്നു.
5 പേരോ? ചേച്ചി മക്കളൊക്കെ എന്തി? എല്ലാവരും എന്തി? ഇന്നലെ ഇത് എങ്ങനെ ഇരുന്നു ഇതിനകത്ത്? ഓടിക്കളഞ്ഞു.
ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു.
ഷോ, എൻ്റെ പൊന്നോ, ഞങ്ങൾ ഇറങ്ങി വരുവാ. ഓ, ഭയങ്കരമല്ലേ
പിന്നെ
ഈ മഴ. നമ്മൾ സത്യം പറഞ്ഞാൽ മഴ കാര്യം ചൂട് കാരണമേ.
മഴ വരുന്നു മഴ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ല, നമ്മൾ ഉടനെ
ആ ആ സംഭവം പണി പറ്റി. ഏതേ? ഓ ഹോ ഹോ ആ, ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷകരമായിട്ട് എടുത്തതാ.
കാരണം ചൂടെന്ന് പറഞ്ഞാൽ അന്യ ചൂടില്ല.
എന്തോ ചൂടാ.
ഇന്നലെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ ചൂടായിരുന്നു ഇന്നലത്തെ ചൂട്.
അതെ,
ഒന്ന് നോക്കി, ഇവിടെ നിന്നാണ് കാടെല്ലാം ഇതായിട്ട് കിടക്കുക. കാട് മൊത്തം മൊത്തം കരിഞ്ഞു കിടക്കും അല്ലേ?
നല്ല വനം കരഞ്ഞു.
എല്ലാം കാടാണ് കേട്ടോ.
അത് കൊച്ചത്ത് പറ.
കൊച്ചേത്ത് പറ അവിടെ ആ ഭാഗത്തല്ലേ?
ആ, അങ്ങനെ. ആ,
കൊച്ചേത്ത് പറ അവർക്ക് ഒരുപാട് ജനവാസ മേഖലയാണ്, ജനം താമസിക്കുന്ന ഏറിയ ബിമ്മരം ഏറിയാണ്.
ബിമ്മരം
അതെ, അപ്പോൾ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇന്നലെ ഇങ്ങനെ സംഭവം ഉണ്ടായി അന്നു വിളിച്ചു പറഞ്ഞു, ഒന്ന് പോയി ഒന്ന് കണ്ടേക്കാം.
കാല് വയ്യാത്തോണ്ട്
ആ, അത് തന്നെ അത് തന്നെ പറഞ്ഞു വീണാലേ. ആ കുഴപ്പമില്ല, ഇച്ചിരി ഗ്രിപ്പുള്ള ചെരുപ്പാണ്, മേടിക്കണ്ട. ശോ, എന്നാ പറയാൻ. മോൻ്റെ പേരെന്നാടാ കുഞ്ഞെ?
പട്ടിയിട്ടേടാ.
കെട്ടിട്ടേക്കുവാണോ? പേരെങ്ങനാ കുഞ്ഞിൻ്റെ? കുഞ്ഞിൻ്റെ പേര്?
അമ്പാടി. അമ്പാടി.
അമ്പാടി. ഇന്നലെ മഴ പെയ്തപ്പോൾ എന്താ പറ്റി? ഓടിയോ?
ഞാൻ നേരത്തെ അപ്പുറത്ത് പോയായിരുന്നു.
ആ, അപ്പുറത്ത് പോയായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഞാൻ അപ്പുറത്ത് ഇനാമൽ അവിടെ ആയിരുന്നു.
ഇനാമയുടെ അവിടെ. ഏതാ ഇനാമ? ഇതാണോ ഇനാമ? ഇനാമ ഇപ്പം എന്തുണ്ട് പറ. ഓ, ഇന്നലെ ഭയങ്കര, ഞാനും ഇന്നലെ വളരെ സന്തോഷത്തിൽ വീഡിയോ ഇട്ടതാ, ലൈവൊക്കെ ഇട്ട് ഇങ്ങനെ ഇത് കറ പറഞ്ഞോണ്ട്. വെള്ളമുണ്ടോ?
ഉണ്ട്.
ഓ, ഇത് എത്ര അടി താഴ്ചയുള്ള കിണറാ? 13 അടി അല്ലേ? ഓ, ഭയങ്കര 13 അടി താഴ്ച. ഈ മലമുകളല്ലേ നോക്കിയേ
അതിനകത്തൂടെ കയറി വാ.
ആകത്തല്ലേ? ആ ഹാ ഹാ ഹാ. ഓ ദൈവമേ, കഷ്ടം. ഇന്നലെ ഇതിനകത്തായി ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഇതൊരു അടുക്കള ഇവിടെ എല്ലാം കൂടെ മറിഞ്ഞടിച്ച് വീണു. ഒന്നും പറഞ്ഞു. ഇപ്പം എല്ലാം ക്ലീൻ ചെയ്താണോ അതോ ക്ലീൻ ചെയ്തല്ലേ? ഒരു പിള്ളേരുടെയൊക്കെ കിടപ്പ് നോക്കി, എന്നാ പറയാനാ, കഷ്ടമുണ്ട്. ആന്നാന്നാന്നാന്നാന്ന് ആന്നാ വാസിയോഗ്യം അല്ലാത്ത അവസ്ഥയിലായി.
ഇല്ലേ?
ഇത് പഞ്ചായത്ത് മെമ്പർ വന്നായിരുന്നു, ഉള്ള വില്ലേജ് ആൾ വന്നല്ലേ?
ആ, മെമ്പർ വന്നു, വില്ലേജിൽ നിന്ന് ആൾ വന്നു
ആ, അവർക്ക് പിന്നെ നല്ല സപ്പോർട്ടേ.
കണ്ടുപോയി.
ആ ഹാ ഹാ ഹാ
അല്ല, ഇനി ഇതിനകത്തൊന്നും ചെയ്യാൻ ഒക്കാത്ത അവസ്ഥയാണ്.
ആ ഹാ ഹാ. ഓ, നല്ല പിടുത്തം പിടിച്ചു. എനിക്കൊന്ന് കട്ടയൊക്കെ ഇളകി കാണും.
ഈ ഡോർ പറഞ്ഞു പോരുമായിരുന്നു.
ഈ ഡോറോ?
ആ,
ഓഹോ, ഇതാ ഡോറല്ലേ? ആ ഹാ ഹാ ഹാ. എൻ്റെ ദൈവമേ, വേറെ ഒന്നും വരാഞ്ഞ ഭാഗ്യം ഏതേ.
അതെ, ആർക്കും ഒന്നും സംഭവിക്കാൻ.
ആ ഹാ. അതെന്താ വീട്?
അത് ഷെഡായിട്ട് വെച്ചത്.
ഷെഡോ?
ആ, ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കളിച്ചു.
കൃഷി ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന ഷെഡാണ്. എന്നാ പറയാനല്ലേ. തണ്ടി ഇത് കൊല്ലയാണോ ഇത്?
അതെ, ചെടി.
ചെടിയല്ലേ? ഓ, ശരിക്കും പറഞ്ഞാൽ ആരാ വീട്ട് ചേച്ചി?
ആ,
വീട്ടുകാരനെന്തി ആറ്റി കുളിക്കാൻ പോയി. ആഹാ.
അറിയോ?
എന്നാ പഞ്ചായത്ത് എന്നാ പറഞ്ഞു? പഞ്ചായത്തുകാരെന്ത് പറഞ്ഞു?
റോച്ചാൻ്റെ ചേട്ടനാ മോനെ.
പഞ്ചായത്തുകാർ വില്ലേജിൽ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
എബിച്ചിൻ്റെ മോനാ, മനസ്സിലായോ? ചോദിച്ചിൻ്റെ അല്ല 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 അല്ല, ഞാൻ ആരാണ് ചോദിക്കുന്നത്?
റോച്ചന് മൂന്ന് അല്ലാതെ.
ഞാനാണ് ആ Millukaran. അപ്പോൾ എന്താ പഞ്ചായത്തിൽ എന്ത് പറഞ്ഞു?
വില്ലേജിൽ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
അപേക്ഷ കൊടുത്തു. മെമ്പറൊക്കെ വന്നില്ലേ?
ആ, വന്നു.
മെമ്പറൊക്കെ വന്നായിരുന്നല്ലേ?
വില്ലേജിൽ നിന്ന് ആൾ വന്നായിരുന്നു.
ആ, വില്ലേജ് നാൾ വന്നായിരുന്നല്ലേ? ആഹാ. അവിടെ നല്ല സ്ട്രോങ് കെട്ടാന്നല്ലേ കിട്ടിയിരിക്കുന്നത്. ആ, എന്തായാലും കാര്യമായി. ഓക്കെ. അപ്പോൾ എന്തായാലും പഞ്ചായത്തിൽ നിന്ന് ഇത് ഭയങ്കര ഇതൊന്നും പറ്റാഞ്ഞ ഭാഗ്യമല്ലേ?
ഞങ്ങൾ ആ അടുക്കള ഇരിക്കുമായിരുന്നു.
ആഹാ,
അയ്യോ, ഓടി രക്ഷപ്പെട്ടു.
ഇത് പറഞ്ഞു വീണപ്പോഴേ ഇറങ്ങി ഓടി.
ഇറങ്ങി ഓടി. ആഹാ. എങ്ങനെ സംഭവം ഒന്ന് കറക്റ്റ് ഒന്ന്?
അതുപോലെ
വിശദീകരിക്കും.
അതെ.
ആ, ഇന്നലെ മഴ പെയ്തപ്പോൾ അല്ലേ? ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിൽ വണ്ടി വിട്ട് ലാഹെ ഒരു മഴയല്ലേ, ലാഹെ നല്ല മഞ്ഞ് കാണും ലാഹെ സമയത്ത്.
മഴ പെയ്യുന്ന ആ വിവിനെ ലൈവ് ഇട്ടില്ല.
ആ ലൈവാ.
അന്നേരം ഞാനത് കണ്ടോണ്ട്
ആ ഞാൻ ലൈവ് ഇട്ട് ഞാനിങ്ങനെ കഥയൊക്കെ പറഞ്ഞ്, അല്ലേ ഭയങ്കര കാറ്റാണ് അതാ ഇതെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വണ്ടി വിട്ട് നേരെ പോയി, നേരെ ചെന്ന് ലാഹെ ചെന്ന് അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ സംഭവിച്ചല്ലേ.
ഇവിടെ ഇത് സംഭവിച്ചു.
ഇവിടെ കണ്ട ഒരുപാട് പോസ്റ്റ് വീണു, ഇപ്പോഴും കറണ്ട് കിട്ടിയിട്ടില്ല മിക്കയിടത്തും. മോൻ എത്രയാണ് പഠിക്കുന്നത്?
UKG.
UKGയിലോ? എവിടെയാണ് പഠിക്കുന്നത്?
പതിന്
പടയനിപ്പാറല്ലോ. ആ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളല്ലേ? ഇംഗ്ലീഷ് മീഡിയം സ്കൂളല്ലേ. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ അവസ്ഥകൾ. അപ്പോൾ എന്തായാലും നോക്കിയാൽ അത് ആറാണ് നമ്മുടെ കക്കാട്ടാറല്ലേ.
കാട്ടാർ മണി കാരികെ.
അതിനവിടെ ഈ ചേറ് വന്ന് കിടക്കുന്നത് അതോ റിസർവർ കാര്യത്തിന്റെ അല്ലേ?
ആ കാരികത്തിൻ്റെ റിസോറോ
ഇതൊക്കെയാണ് അവസ്ഥ.
ഈ
ഇതൊരു വീട്. പിന്നെ ഇനി വേറെ ഏതാ വീട്? മേലൊരു വീടല്ലേ?
മേളിലുണ്ട്. ആ വീടിൻ്റെ കുറച്ച്
ആ വീടിൻ്റെ. ആഹാ, അപ്പോൾ അങ്ങോട്ട് പോകാം ബാ.
അതുകൊണ്ട്
ആ ഭാഗത്തോ റബ്ബറോ?
ആ കാത്തിക്കാരുടെ മറ്റേ ബംഗ്ലാവിലെ
അത്തിക്കാൻ കയറല്ലേ ബംഗ്ലാവിലെ? ആ ഹാ ഹാ ആ, ഇതിൽ കയറാം, ചെറു പിടിച്ച് കയറാം ബാ.
ബാല്യ അതിലേ
എങ്ങോട്ട് പോയാ? മീനാണോ ഇത്?
കുളിക്കാൻ പോയി.
ആഹാ ആഹാ, കാറ്റിപ്പോയിട്ട് വരുമല്ലേ?
അതെൻ്റെ ഭാര്യ റോഹിച്ചാൻ്റെ കൂട്ടുകാരി
ആഹാ, എല്ലാം ക്ലാസ്മേറ്റ്സാ.
റോയിച്ചാൻ
കഴിഞ്ഞ ദിവസം വലിയ കഥയെല്ലാം പറഞ്ഞ് അവസാനം ചോദിക്കുവാണ് ഒരാളെ, മോൻ എവിടുത്തെ? ഞാൻ ഇബിച്ചൻ്റെ മോൻ. എടാ കൊച്ചേ, അവൻ എൻ്റെ ക്ലാസ്മേറ്റ് അറിയോ? അയ്യോ, ഒറ്റ അടി എനിക്ക്. ആ മെമ്പറായിരുന്നല്ലേ?
റോയിച്ചാൻ ഇവിടുത്തെ മെമ്പറായിരുന്നു.
അയ്യോ ദൈവമേ, ഇവിടാണോ പോയത്? ഏട്ടാ, കൊച്ചൻ്റെ പേരെങ്ങനാ?
ഇവിടെയും പോയി ആ വീടും കംപ്ലീറ്റ് പോയി.
രവീന്ദ്രൻ. എവിടാ പോയത്? അങ്ങ് മുറിയോ? അയ്യോ, എന്നാ ഉണ്ട്?
ആണ്
മേളിൽ നിന്ന് കാണത്തുള്ളൂ. പേരെങ്ങനാ?
ആണ് ഇവിടെ സീറ്റ് പോയി.
അയ്യോ എൻ്റെ പൊന്നെ, എന്നെ ആ എങ്ങനെ ഇരുന്നോടാ? ആ ചേച്ചിയൊക്കെ പേടിച്ച് ഓടിയതല്ലേ? അറിയത്തുള്ളൂ. ലൈഫാവും ഈ സാധനം സൈഡ് പൊട്ടിപ്പോ അല്ലേ?
ആ
മാറിയല്ലേ? ആ ഹാ ഹാ. ഓ, മേലൊരു വലിയ പാർക്കലൊക്കെ ഉണ്ടല്ലോ.
നല്ല വലിയ അപകടാവസ്ഥ തന്നെ ഇരിക്കുക.
അയ്യോ, ഇത് കഴിഞ്ഞ ദിവസം ആങ്ങുമൊഴി, അവിടെ ആങ്ങുമൊഴി ചെന്നപ്പോഴും ആ കൊച്ചാണ്ടി, അയ്യോ
കൊച്ചാണ്ടി മേളിൽ കൊണ്ട് ആ വീട് കൊണ്ട് അവരുടെ കൊണ്ട് ആ മൊത്തം പോയതാ.
അവരുടെയും പോയിട്ടുണ്ടല്ലേ? ആ ഹാ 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 ഹാ.
ആദ്യം കണ്ടില്ല. അവിടെ വരെ ഒന്ന് കയറി പോകണമെങ്കിൽ നമ്മൾ പാടുപെടും.
പാടുപീടല്ലേ?
അവിടെ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ടായി
എന്നാ പറ്റി? ഇന്നലത്തെ കാറ്റിൻ്റെ കഥ ചോദിക്കുമായിരുന്നു. നോക്കിയും ചിരിക്കുന്നു.
അതെല്ലാം പൊട്ടിയിരിക്കുക.
എല്ലാം പൊട്ടിരിക്കുകയായിരുന്നല്ലേ?
കാറ്റടിച്ച് പൊക്കി അടിച്ച്
ആ ഹാ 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 ഹാ. ഒരു വല്ലാത്ത അവസ്ഥയാണ് എൻ്റെ പൊന്നളിയാ.
അവർ വില്ലേജിലെ ആൾ വന്ന് കണ്ടായിരുന്നല്ലോ.
എല്ലാം കന്ന് വന്നാ പഞ്ചായത്തിൽ വന്ന് കണ്ടല്ലേ?
ആ
ആ ഹാ. ആ റോഡ് റെഡിയായോ?
പഞ്ചായത്തിൽ
ഇല്ല, അതാ ഓടിച്ചുമായിട്ട് ഇങ്ങനെ അങ്ങ് പോവും.
ആ
അവനാ പിള്ളത്തറ താമസിക്കുന്നവൻ്റെ ഓട്ടോ
പയ്യനല്ലേ? അല്ല, ഞാൻ അതിലെ വണ്ടി കൊണ്ട് പോയിട്ടുണ്ടേ.
ഉണ്ടോ?
കുറച്ച് വരെ പോയിട്ട് ആ കാടിൻ്റെ അവിടെ വരെ.
ആ ഹാ ഹാ.
നല്ല കമ്പിളി നാരങ്ങ ഉണ്ടല്ലോ. പക്ഷേ ഇന്ന് ഞാനോർത്ത് ഇന്ന് മഴ പെയ്യ മൂടി വരുന്നുണ്ടല്ലേ? ഇങ്ങനെ മഴ പെയ്ത്.
ഇന്നിവിടെ വളരെ റെഡിയാ.
ആഹാ,
ഇന്നിവിടെ കാറ്റും മഴയും വളരെ റെഡി.
വന്ന റെഡിയാ.
അയവള്ളി 2 മാസമായി.
ആഹാ, 2 മാസം അവിടെ ആയിരുന്നു അല്ലേ? ഈ വീട് ശരിക്കും പോയി.
ഇതും പോയി, ഇതും ഫുള്ള് പോയി, ഇതും ഫുള്ള് പോയി.
ഇത് ഫുള്ള് പോയി. ഓ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നടിയാ, ഇത് കാണുമ്പോൾ ഏതേ. എന്നാലും ഞാൻ ടൗണിൽ നിന്ന് അവിടെ നമ്മുടെ അപ്പൂസിലെ ഓട്ടോ അണ്ണൊക്കെ എനിക്ക് വിളിച്ചു പറഞ്ഞാ വല്ലം പോയി.
വീട്ടിലോട്ട് കയറി നോക്കണം.
അകത്തല്ലേ? എനിക്ക് അകത്തൊന്ന് കയറിട്ടെ. ഇതാണ് അവരുടെ, ഇവരെല്ലാം ഇപ്പോൾ 2 മാസമായിട്ട് ഇവിടെ അല്ലേ?
തിരുവനന്തപുരത്തായിരുന്നു ഇല്ല.
തിരുവനന്തപുരത്തായിരുന്നു. അതെ, ഒന്നുമില്ല, ആളപായമില്ല.
അതുകൊണ്ട് നാളെ ഇല്ലാതെ
അതെ, അയ്യോ ദൈവമേ,
മൊത്തം പോയി.
നോക്കിയേ അവസ്ഥ.
ഇതെല്ലാം നനഞ്ഞു.
ഒരു വീട് പറക്കിക്കൊണ്ട് വരുവാന്ന് പറഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടിയോ ഒരു വീടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അതിങ്ങനെയൊക്കെ പോവാന്ന് പറഞ്ഞാൽ.
ആ തുടങ്ങുവാന്ന് തോന്നുന്നു.
അറിയോ? ആ അടുത്ത പണി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോകും, നേരെ ചിറ്റാലോട്ട് പോകും. നമുക്ക് ഇഷ്ടം പോലെ കിടക്കുമോ സ്ഥലം, അവിടെ കാണും കിടക്കാം. എൻ്റെ പൊന്നു. അതുകൊണ്ട് അടുത്ത മഴയ്ക്കുള്ള പരിപാടി. അത് നമ്മൾ ആ വരയ്ക്കുന്നത് ആട് ആ സൗണ്ട്.
ആടാ ആടാ
ഷോ, ഒരു
നിങ്ങളാരേലും ഒക്കെ സഹായിക്കുകയൊക്കെ ചെയ്താലേ സർക്കാരൊന്നും ചെയ്തിട്ടൊന്നും എങ്ങനെ രക്ഷപ്പെടും?
വീട് എങ്ങനെയും കെട്ടിപ്പറക്കി എടുത്തുകൊണ്ട് വരുന്ന സെറ്റപ്പായി കഴിയുമ്പോൾ ഇതേ അവസ്ഥ. ഇതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. അതെ, പഞ്ചായത്തിനെയോ ഉദ്യോഗസ്ഥന്മാരെ മഴ കുറ്റം പറയുക.
ഇല്ല ഇല്ല, ഇത് പ്രകൃതിക്ഷോഭം വന്ന് നമ്മൾ സർക്കാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആണാണാണാ അവസ്ഥ കേട്ടോ. ദൈവമേ, എന്നാ ചെയ്യാൻ, ആരോട് പറയാൻ. ഇവിടെ മൊത്തം എത്ര വീട്ടുകാർ വേണം ഈ ഒരു ഇത് ഏറിയല്ല?
ഇത് ഈ ഇവിടെ 22, 24 വീടുകളോ
24 വീടുകളുണ്ടല്ലേ? അതിനാ
ആടാ ഇരിക്കുന്നത്, ഒരു മുട്ടനാടാ.
ആ അല്ല, പിടിക്കുക, ഒന്നും പിടിക്കുക.
ഓ അല്ലല്ല, ആളുണ്ട് കൂടെ.
അതാ ഈ കടുവ അവിടെ ഇവിടെയൊക്കെ കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ കടുവ അല്ല, പുലി വന്നായിരുന്നു അവിടെ.
പുലി ഇവിടോ?
ഓക്കെ, വരത്തില്ലേ ഇന്നാളെ അന്ന് പോയില്ലേ, ആന വന്ന് കഴിഞ്ഞു അന്ന്.
എന്ന് എന്ന് ഓ അന്ന് ഓക്കെ, ആ സമയത്ത്. അതിപ്പോൾ കാട് അടുത്തല്ലേ, ഒന്ന് എന്ത് ചെയ്യാ.
ആ അത് കഴിഞ്ഞ് വന്നില്ലേ നമ്മുടെ ഈ മുറിക്ക് വരെ അന്ന് ആന വന്നു തിരിഞ്ഞ്.
ആ അന്ന് അത് ഞങ്ങളന്ന് മറ്റേ ഒരു അണ്ണൻ്റെ വീട് പണിയുന്നേ, വീട് പണിയുടെ അവിടെ വന്ന് ഞങ്ങൾ എടുത്തായിരുന്നു.
ആ ആ തിരിഞ്ഞ് കയറിപ്പോയി.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ
ആനയുടെ ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്തതായിട്ടത് വീണിട്ട്.
ഇട്ടതല്ലേ. ആ ഹാ ഹാ പക്ഷേ എന്നാ പറയാനാ. അപ്പോൾ നമ്മൾ മഴയെന്നൊക്കെ പറയുമ്പോൾ സന്തോഷിക്കുമ്പോൾ ഒരു കൂട്ടം വളരെ സങ്കടപ്പെടുന്ന ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. പക്ഷെ ചൂടാണ് ഇന്ന് ഭയങ്കര ചൂടായിരുന്നു. ഇന്നും ഭയങ്കര ചൂടല്ലായിരുന്നു, അത് ഭയങ്കര ചൂടായിരുന്നു ഇന്നും.
ഭയങ്കര
ഇപ്പോൾ കേരളം കത്തി കത്തി പടരുവാണ്. അപ്പോൾ എന്തായാലും അതിനിടയ്ക്ക് ഒരു കൂട്ടം ജനങ്ങൾ, കുറച്ച് പേർക്ക് ആശ്വാസമാകുമ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ ഒരു സൈഡിൽ നിന്ന് വിഷമിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ പാർപ്പിടം തന്നെ കണ്ടില്ലേ പോയത്, താഴത്തെ 1 2 3 വീട്ടിലോട്ടാണ് കാറ്റ് വന്നടിച്ച്.
ഇനി മേളിൽ രണ്ട് വീടുണ്ട്, അവിടെ കയറിപ്പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പോകായിരുന്നു.
അത് ബുദ്ധിമുട്ടല്ലേ. ആ ഹാ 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 ഇത് ശരിക്കും കാണണമെങ്കിൽ തന്നെ ഞാൻ ഒന്ന് ശരിക്കും മണ്ടയ്ക്ക് കാണിക്കും.
ആ ഇവിടെ തന്നെ നിൽക്കാം. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇവിടെ ഉള്ളവരെല്ലാം ഇങ്ങനെ മലമുകളിലാണ് താമസം. അതൊക്കെ മലമുകളിലാണ് താമസം. അതേത് കോളനിയാണ്?
അത് വിമ്മരം.
ബിമ്മൻ കോളനി അല്ലേ? ഇവിടെ കുറേ ആദിവാസി കോളനികളുണ്ടെന്ന് പറഞ്ഞാൽ അതേതാ അവിടെ?
ആ അവിടെ അത് തന്നെ വിമ്മരം.
അത് തന്നെ അല്ലേ? എത്ര വീട്ടുകാർ കാണുമെന്നറിയാം അവിടെ?
അവിടെ 100ഓളം ഉണ്ട്.
100ഓളം കുടുംബമുണ്ടല്ലേ? അവിടെ ഒരുപാട് ഫാമിലി ഉണ്ട്. ആ ദൈവമേ, അവർക്കൊന്നും വന്ന് വരാഞ്ഞത് ഭാഗ്യം. അവരെ കാക്കട്ടെ.
അവിടുത്തെ സംഭവങ്ങളൊന്നും കിട്ടിയില്ല, അറിയത്തില്ല അവിടുത്തെ സംഭവം.
അറിയത്ത അവിടുത്തെ സംഭവങ്ങളൊന്നും അല്ലേ?
ആ
ഇനി പറയാനൊക്കെ ഒറ്റപ്പെട്ടായിട്ട് പിണ്ടാതെ പാവങ്ങളെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വരെ അല്ല, പൊതുവേ ഉദ്യോഗസ്ഥന്മാരെ പേടിയുള്ള ഒരുപാട് പേരുണ്ട്, അവരൊന്നും മിണ്ടാതിരിക്കും.
അതെ അതെ ഉണ്ട്. അതെ
അപ്പോൾ അങ്ങനെയുള്ളതാണ് ആട് കേട്ടോ, താണ്ട് ആട് പോകുന്നുണ്ട്. അപ്പോൾ അവസ്ഥകൾ ഇതാണ് ഇവിടുത്തെ മലയോര മേഖലയിൽ കിടക്കുന്നത്. എല്ലാവരും പറയും നിങ്ങൾ കാട്ടിൽ കയറി കിടന്നുകൊണ്ടല്ലേ ആനയും പുലിയും കടുവയൊക്കെ വരും.
ചിറ്റാറിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ.
ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ.
1.5 കിലോമീറ്റർ ദൂരം. ഇതിൻ്റെ മേളത്തെ അവിടാണ് ആന വന്നതെന്ന്.
ആ ആന വന്ന് ബംഗ്ലാവിനകത്തല്ലേ?
ബംഗ്ലാവിന്.
ബംഗ്ലാവ് ഞാനും ബഷീറണ്ണും മറ്റേ അച്ചായനും കൂടെ വന്നിട്ടേ.
ആ അതെ അതെ.
എന്തുവായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡിൽ നിന്ന് ഒരു കുറച്ച് ആൾക്കാർ വളരെ സന്തോഷിക്കുമ്പോൾ ഒരു സൈഡിൽ കുറച്ച് ആൾക്കാർ ബുദ്ധിമുട്ടുമാണ്. പക്ഷേ ഇതിപ്പോൾ ആരെയും കുറ്റം പറയാനില്ല, കാരണം പ്രകൃതിക്ഷോഭമാണ്. അപ്പോൾ ഇനിയും കെയർഫുള്ളായിട്ട് നിങ്ങളിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിപത്തുകളൊക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഓടി മാറുക, അതേ ഉള്ളൂ രക്ഷ. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. എത്രയും പെട്ടെന്ന് പഞ്ചായത്തും വേണ്ടപ്പെട്ട ആർക്കെങ്കിലും മനസ്സലിയുവാണെങ്കിൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ നമ്പർ വിളിച്ചാൽ മതി. അവർക്ക് കൊടുക്കണ ഡയറക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.